ഈ മണ്ണാർക്കാട് ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ, നാട്ടുകൽ ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഈ മണ്ണാർക്കാട്ടെ ഒരു വനിതാ അഭിഭാഷക ഏതാനും മാസം മുമ്പ് നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ നാട്ടുകൽ എസ് എച്ച് ഒ ആയിട്ടുള്ള ഹബീബുള്ള ആ മണ്ണാർക്കാട്ടെ വനിതാ അഭിഭാഷകയെ പുലഭ്യം പറയുകയാണ്. എവിടെ C C T V camera ഉണ്ടെന്നറിഞ്ഞിട്ടും ഈ നാട്ടുകൽ എസ് എച്ച് ഒ ഈ വനിതാ അഭിഭാഷകയെ പുലഭ്യം പറയുകയാണ്, പച്ചത്തെറി പറയുകയാണ്, ആക്രോശിക്കുകയാണ്, അപമര്യാദയായി പെരുമാറുകയാണ്. ഈ വനിതാ അഭിഭാഷക പരാതി കൊടുത്തു, എസ് പിക്ക് പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അന്വേഷണം വന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ ഹബീബുള്ള വനിതാ അഭിഭാഷകയോട് മോശമായി പെരുമാറുന്നതിന്റെ തെളിവുകൾ ലഭിച്ചു. പക്ഷേ പ്രിയപ്പെട്ടവരെ, എന്താ സംഭവിച്ചത്? ഷൊർണൂരിലെ ഡിവൈഎസ്പി കേസ് അന്വേഷിച്ചു. ഷൊർണൂരിലെ ഡിവൈഎസ്പി പറഞ്ഞു, എന്ത് അവൻ ചെയ്തത് അക്രമമാണെങ്കിലും അവൻ ചെയ്തത് തെറ്റാണെങ്കിലും സബോർഡിനേറ്റ് ആയി പോയില്ലേ, സബോർഡിനേറ്റ് ആയി പോയില്ലേ, അവന്റെ കാരിയർ രക്ഷിക്കേണ്ട ബാധ്യത നമുക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഈ ഹബീബുള്ളയെ രക്ഷിക്കുന്ന റിപ്പോർട്ട് എഴുതി കൊടുത്തു. ഇതാ സംഭവിച്ചത്. പോലീസ് റിപ്പോർട്ട് എഴുതി കൊടുത്തു. പാലക്കാട്ടെ എസ് പി ശ്രദ്ധിക്കണം, പാലക്കാട്ടെ പോലീസ് ഏമാന്മാർ ശ്രദ്ധിക്കണം. ട്രാൻസ്ഫർ അടിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഹബീബുള്ള ഇപ്പോഴും നാട്ടുകലിൽ എസ് എച്ച് ഒ ആയിട്ട് വരസുകയാണ്. ഇപ്പോഴും ക്വാറി മാഫിയയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ തന്നെ വരസുകയാണ്. ട്രാൻസ്ഫർ ആയിട്ടും മാറുന്നില്ല. എങ്ങനെയാ സംഭവിക്കുന്നത്? പിണറായി വിജയന്റെ ഭരണകാലത്ത് പിണറായി വിജയന്റെ മാഫിയ ഭരണത്തിന് വേണ്ടി വിടുപണിയെടുക്കുന്ന പോലീസുകാർക്ക് എന്ത് താൻ തോന്നിത്തരവും തെമ്മാടിത്തരവും കാണിക്കാവുന്ന അവസ്ഥയിലേക്ക് കേരളത്തിൽ സ്ഥിതി മാറിയിരിക്കുന്നു.